Hi everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ ബാംഗ്ലൂർ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ ബാംഗ്ലൂർ ഇപ്പം നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ നാട്ടിൽ വിളിച്ചപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു അവിടെ നല്ല മഴയാണെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല, ഇങ്ങനെ തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആണ്, ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്ന് ഇന്ന് മസാല ദോശയും അതുപോലെ പെട്ടെന്നുണ്ടാക്കുന്ന ഉള്ളി സാമ്പാറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് കാലാവസ്ഥ എന്നൊക്കെ നോക്കി. അപ്പോൾ അവിടെ ദേ ഇപ്പോൾ നല്ല തണുത്ത കാറ്റ് ഇപ്പോഴും വീശിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാറ്റിങ്ങനെ നമ്മുടെ ചെടികളെയും പൂക്കളെയൊക്കെ ഒന്നിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കിടന്നാലോ. അപ്പോൾ നമ്മുടെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ടു, പിന്നെ രണ്ട് മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഒരു മൂന്നാല് വിസിലടുപ്പിക്കാം ഇത്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള താളിക്കാൻ ആവശ്യമായിട്ടുള്ള സവാള ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് മുളക് പൊടി, പിന്നെന്താണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിനകത്തോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ച് പിന്നെ നമ്മുടെ സവാള, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സാമ്പാറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിഴിഞ്ഞൊഴിക്കാം. കാരണം കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. പുളി അധികമായിട്ടുണ്ടെങ്കിൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ കഷ്ണങ്ങളൊന്നുമില്ലല്ലോ, തക്കാളിയും അതുപോലെ സവാളയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറച്ച് ഒരു പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ച രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കറിവേപ്പില, ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴണ്ടി വരണ സമയത്ത് അതിനകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുത്തപ്പോഴേക്കും നമ്മുടെ പൊട്ടറ്റോ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഞാൻ ദോശ ചൂടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടിങ്ങനെ എടുക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ.
അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ദേ സാമ്പാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പാച്ചുവിന് കഴിക്കാൻ കൊടുക്കുകയാണ്. പാച്ചു ഇവിടെ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിപ്പാണ്. അപ്പോൾ ദേ ഞാൻ ദേ ഇവിടെ ദോശയൊക്കെ ചുട്ടെടുത്തോണ്ടിരിക്കുവാണ്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല സൂപ്പറല്ലേ? പിന്നെ ഇന്ന് സൺഡേ ആണല്ലോ, അതുകൊണ്ട് കുറച്ച് ഗ്രാൻഡായിട്ട് മസാല ദോശ സാമ്പാറൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ദേ അപ്പോഴേക്കും നമ്മുടെ ദേ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഒഴിഞ്ഞിടക്കുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ദേ കുട്ടികളൊക്കെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ട് ലാൻഡായിട്ടുണ്ട്. ദേ നല്ല കാറ്റൊക്കെ ഇവിടെ വീശുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഈ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചാലോ? അപ്പോൾ സമ്മർ സമയത്ത് ചെടികളൊക്കെ വാടിപ്പോയതാണ്. ദേ ഇപ്പം മഴ പെയ്ത് തുടങ്ങിയ പിന്നെയാണ് നന്നായിട്ട് വരുന്നത്. എൻ്റെ വേപ്പിലെന്തോ കായൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കളയണം. പിന്നെ ദേ മണിത്തക്കാളി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ എൻ്റെ മൈലാഞ്ചി ഉണ്ടോ, ഞാൻ മൈലാഞ്ചിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഹെന്നയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും thanks for watching. Bye bye.